പോകുന്നു. അഖിൽ, ഗുഡ് മോർണിംഗ്. തണുത്ത പ്രഭാതമാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ മഴ? ആരുടെ കയ്യിലും കുട കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട് എല്ലായിടങ്ങളിലും. അഖിൽ, എന്താ കാഴ്ച? കോട്ടയത്തെ മഴ അവസ്ഥ എന്താണ്? ആ, പുറ- പുറകിൽ വലിയ വെള്ളമാണ് കാണുന്നത്. ഇതെവിടെയാ നിൽക്കുന്നത്? മീനച്ചിലാറിന്റെ തീരത്തോ മറ്റോ ആണോ?
ആ, ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിൽക്കുന്നത് ഈ മീനച്ചിലാറിന്റെ തീരത്ത് തന്നെയാണ് എന്നുള്ളതാണ്. ആ, ഇന്നലെയൊക്കെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ രാവിലേക്ക് എത്തിയപ്പോൾ ഒരു തെളിഞ്ഞ അന്തരീക്ഷം എന്നുള്ളത് അതൊരു ആശ്വാസകരമായ കാര്യമാണ്. മഴ മാറി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ആ, ഈ മീനച്ചിലാറിന്റെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. കാരണം ഇന്നലെ ഈ പാലാ ഭാഗത്തൊക്കെ തന്നെ റെഡ് അലർട്ട് ആയിരുന്നു. അവിടെ നിന്നും ആ ആ, തീരങ്ങളിൽ നിന്ന് റെഡ് അലർട്ട് മാറിയിരിക്കുന്നു. സ്വാഭാവികമായും ഈ പാലയിലെ റെഡ് അലർട്ട് മാറുന്നതോടുകൂടി തന്നെ ആ, ഈ മീനച്ചിലാറിലേക്ക് താഴെ ഭാഗത്ത് പടിഞ്ഞാറേ ഭാഗത്തേക്കൊക്കെ തന്നെ വെള്ളം ആ, വരികയും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്വാഭാവികത ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ നമ്മൾ ആ, ഈ മീനച്ചിലാറിന്റെ ഭാഗത്ത് വന്നപ്പോൾ ഉള്ളതിനേക്കാളൊക്കെ കൂടുതലായി വെള്ളം ആ, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മീനച്ചിലാറിൽ ആ, സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ പാലയിലായിരുന്നു മീനച്ചിലാർ തീരത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇന്ന് പേരൂർ ഭാഗത്തേക്ക് ആ റെഡ് അലർട്ട് മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിന് തൊട്ട് താഴെയുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ ഓല മുന്നറിയിപ്പ്, ഓറഞ്ച് അലർട്ടായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കുമരകത്തും ഒരു ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകുക, അതിന്റെ ഒരു ആ, കാഴ്ച തന്നെയാണ് ഇങ്ങനെ ഈ ഏ, മീനച്ചിലാർ ഇങ്ങനെ ഇരു കരകളും മുട്ടിക്കൊണ്ട് ഒഴുകി പോകുന്നത് എന്നുള്ളതാണ്.
ഓക്കെ, ശരി. ഇങ്ങനെ കര കവിഞ്ഞ് ക- കവിഞ്ഞിട്ടില്ല, കര നിറഞ്ഞൊഴുകുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ മറ്റ് നാശനഷ്ടങ്ങളോ കാര്യമായ പ്രശ്നങ്ങളോ
കര നിറഞ്ഞൊഴുകുന്ന മീനച്ചിലാറാണ് അ- അഖിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ ആ മീനച്ചിലാറിലൂടെ പോവുകയും ചെയ്യുന്നുണ്ട്.